ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. ഈ യാത്ര എങ്ങോട്ടല്ലേ, നമ്മൾ കല്ലറയിലോട്ടാണ് യാത്ര ചെയ്യുന്നത്. ശരിക്കും കല്ലറ എന്ന് കേട്ടപ്പോൾ പലരും ഞെട്ടിയല്ലേ, ഇവരെന്താ കല്ലറയിലോട്ട് യാത്ര ചെയ്യുന്നു. പലരും വിചാരിക്കും നമ്മൾ കല്ലറ എന്ന് പറയുമ്പോൾ ശ്മശാനം എന്നർത്ഥമുണ്ട്, അപ്പോൾ ഈ കല്ലറയിലോട്ടാണ് എല്ലാവരും വിചാരിക്കും നമ്മൾ പോകുന്നതെന്ന്. പക്ഷെ ശരിക്കും കല്ലറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഇന്നൊരു വളയിടൽ ചടങ്ങുണ്ട്, അപ്പോൾ അതിന് പോകണം, അത് പങ്കെടുക്കണം. അങ്ങനെ നമ്മൾ പുറപ്പെട്ടതാണ്. ശരിക്കും നല്ല ചാറ്റൽ മഴയുണ്ട്. മഴയത്ത് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഒരു ദുരിതം തന്നെയാണ്. എങ്കിലും ഭയങ്കര രസമാണ്. എല്ലാവരും കൂടി ഒരുമിച്ചുള്ള യാത്ര വല്ലാത്തൊരു വൈബാണല്ലേ. നമ്മുടെ യാത്രയ്ക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 3-4 റോസാപ്പൂ വീട്ടിലുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സഫയ്ക്ക് ഒരാഗ്രഹം, 2 റോസാപ്പൂ, 2 തലയിൽ എന്നെ കൊണ്ട് 2 കൊമ്പ് കെട്ടണമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളിതിനെ കൊമ്പെന്നാണ് പറയുന്നത്, അപ്പുറം ഇപ്പുറം 2 പ്രാവശ്യം 2 സ്ഥലത്തും കെട്ടുന്നതിന്. എന്നെ കൊണ്ട് 2 പൂവൊക്കെ പറിച്ച് സെറ്റാക്കി. പക്ഷേ ഇത് ഒരു പൂവേ ഉള്ളേ. ഒരു പൂ നല്ല പൂത്തത് കാരണം അത് കൊഴിയാറായ പൂവായിരുന്നു. അതങ്ങനെ കൊഴിഞ്ഞു പോയി. അതിൻ്റെ നീരസത്തിലിരിക്കുകയാണ് സഫ. തൊട്ടപ്പുറത്തെ സല്ലു ഇരിപ്പുണ്ട്. പിന്നെ എല്ലാവരും കൂടി പോകുമ്പോൾ വല്ലാത്തൊരു രസമാണ്, ഒരു മൂഡാണ്. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ ഓട്ടോറിക്ഷയിലാണ്. ഇക്കയാണ് ഓട്ടോ ഓടിക്കുന്നത്. നമ്മൾ എവിടെ പോയാലും നമ്മുടെ ഈ വാഹനം എന്ന് പറയുന്നത് ഈ ഓട്ടോയാണ് കേട്ടോ. ശരിക്കും ഏതിൽ കയറിയാലും നമ്മുടെ ഈ ഓട്ടോയിൽ പോയി യാത്ര ചെയ്ത് അത് ശീലിച്ച അതുകൊണ്ടായിരിക്കാം മറ്റൊരു വാഹനത്തിൽ കയറിയാലും നമുക്കൊരു തൃപ്തി വരത്തില്ല. ഇതിൽ പോകുമ്പോഴുള്ള ആ ഒരു സുഖം അതൊന്നും വേറെയാണ്. നമ്മുടെ ഫാമിലി, നമ്മൾ ഒരുമിച്ചുള്ള യാത്ര വല്ലാത്തൊരു വൈബാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും സഭയുടെ മുഖം കണ്ടോ, ശരിയായിട്ടില്ല. പൂ കൊഴിഞ്ഞതിലുള്ള വിഷമം അവിടെ ഇങ്ങനെ നിഴലിച്ച് കാണാം. റോഡിലൊക്കെ ഇന്ന് ഞായറാഴ്ചയാണ്. അതെ, റോഡിലൊക്കെ അവിടെ അവിടെ നിറച്ച് വണ്ടിയുണ്ട് കേട്ടോ. ഇവിടെ എന്തോ ഒരു വിശേഷം നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ചധികം വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് നമ്മളിപ്പോൾ കിളിമാനൂർ ചെങ്കിക്കുന്നാണ് നമ്മുടെ സ്ഥലം. ഈ ചെങ്കിക്കുന്നിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ 18 കിലോമീറ്ററോളം വരും തച്ചോണത്ത് എത്താൻ. തച്ചോണത്ത് ഹാളിൽ വെച്ചിട്ടാണ്. തച്ചോണത്തൊരു പള്ളിയുണ്ട് കേട്ടോ, ഭയങ്കര പേര് കേട്ടൊരു പള്ളിയാണ്. അപ്പം നമ്മളിവിടെ ഹാളിലെത്തി, ഹാളിൽ നിൽക്കുകയാണ്. ഇനി നമ്മൾ ദേ കണ്ടു, സ്ഥലവും എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഇപ്പോൾ നമ്മളിതാ ഇത് നമ്മുടെ മദർ ഇന്ത്യ പബ്ലിക് സ്കൂളാണ് കേട്ടോ. മദർ ഇന്ത്യ പബ്ലിക് സ്കൂൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മുടെ കല്ലറ എത്തുന്നതിന് മുമ്പ് പഴയ പള്ളിമുക്ക് എത്തുന്നതിന് മുമ്പ് പഴയ ചന്ത എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ പഴയ ചന്ത എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ശരിക്കും മിതിർമല സ്കൂളിലോട്ട് പോകാനായിട്ട് ഒരു റോഡുണ്ട്. അതുവഴി ബസ് റൂട്ടാണ് കേട്ടോ. ആ ബസ് പോയിട്ട് നമ്മൾ പിന്നെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ അത്ര ഓർക്കുന്നില്ല.
തുമ്പോട് എത്തുന്നതിന് മുന്നേ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് മദർ ഇന്ത്യ സ്കൂള്. എല്ലാവർക്കും അവിടെ ഫേമസ് ആണ് കേട്ടോ. ഒരു CBSE സ്കൂളാണ്, പബ്ലിക് സ്കൂളാണ്. പിന്നെ LKG മുതൽ +1 +2 വരെയുള്ള ക്ലാസ്സുകളുള്ള ഒരു സ്കൂളാണ് ഈ മദർ ഇന്ത്യ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ആണ് നമ്മുടെ പുരയിടം എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പുരയിടം. കാടൊക്കെ കയറി മറിഞ്ഞ് കിടക്കുകയാണേ. ഇതാണ് നമ്മുടെ പുരയിടം. അപ്പോൾ ഇവിടെ ഇതാണ് അതിൻ്റെ ചുറ്റുഭാഗം എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇവിടെ ഒരു ശരിക്കും ഒരു തടമായിരുന്നു. അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ഇടാണ് ചെയ്തത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ഒരു പുരയിടമുള്ളത്. ഇവിടെയൊക്കെ ഒരു ശരിക്കും ഇത് താമസിക്കാൻ ഈ നമ്മുടെ സ്വസ്ഥമായിട്ടൊക്കെ താമസിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ഒരു അനക്കമൊന്നുമില്ലാതെ നല്ല ശരിക്കും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. കുറച്ച് കൃഷിയും കാര്യങ്ങളും കന്നുകാലികളെയും ഒക്കെ വളർത്താൻ വേണ്ടിയിട്ട് പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ എന്ന് പറയുന്നത് മൊത്തം 50 സെൻറ്റ് പുരയിടമുണ്ട്. അതിൽ 30 സെൻറ്റ് മുകളിലേക്ക് 30 സെൻറ്റിൽ നമ്മൾ റബ്ബർ വെച്ചിട്ടുണ്ട്. ഒരു 120 മൂട് റബ്ബറുണ്ട് കേട്ടോ. അതിൽ ശരിക്കും നല്ല വലിപ്പമുള്ളത് ഒരു 80 മൂടൊക്കെ കാണും വെട്ടാറായത്. 10 വർഷം കഴിഞ്ഞിട്ടോ ഞങ്ങളിതുവരെ വെട്ടിയില്ല. അവിടെ നിന്ന് ഇങ്ങ് വരെ ഇത്ര മരമൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങ് വരാനും വലിയ പാടാണല്ലോ. അതുകൊണ്ട് ഇതുവരെയും വെട്ടാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ കിടക്കാണ്. അങ്ങനെ 30 സെൻറ്റ് റബ്ബറും താഴെ 2 തട്ടായിട്ട് പ്ലോട്ടായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. 10 സെൻറ്റ് 10 സെൻറ്റ് വെച്ചിട്ട് അങ്ങനെ 50 സെൻറ്റാണ് അവിടെ ഉള്ളത്. വീടൊക്കെ വയ്ക്കാൻ ഉള്ളവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് കന്നുകാലികളെ മേയ്ക്കുക, പിന്നെ കൃഷി നടത്തുക, ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. വെള്ളം ഉണ്ട്, ധാരാളം വെള്ളമുള്ള സ്ഥലമാണ്. അതുപോലെ നമ്മുടെ വെളിച്ചത്തിന് വേണ്ടിയിട്ട് തൊട്ട് ഫ്രണ്ടിൽ തന്നെ പോസ്റ്റ് ഉണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി സൗകര്യങ്ങൾ നമുക്ക് അവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു അര കിലോമീറ്ററിനുള്ളിൽ ഒരു CBSE സ്കൂളുണ്ട്. പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ കല്ലറ വരണം, പഴയ ചന്ത അവിടെ വരണം. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അതിന് തൊട്ടപ്പുറത്തോട്ട് തന്നെ തുമ്പോട് LPS സ്കൂളുണ്ട്. കല്ലറോട്ട് വന്നു കഴിഞ്ഞാൽ government vocational higher secondary സ്കൂളുണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ഒരു കൃഷിപരമായിട്ട് സ്വസ്ഥതയായിട്ട്, അതായത് കുറച്ച് ഉള്ളിലോട്ട് മാറി താമസിക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ പിന്നെ ഈ നമ്മുടെ ആ ഒരു റോഡിൻ്റെ നമ്മൾ കാണിച്ചല്ലോ, ആ ഒരു കോൺക്രീറ്റ് റോഡുണ്ടല്ലോ, അതാ ഇവിടെയൊക്കെ നിറച്ച് വീടുകളുണ്ട് കേട്ടോ.
ആ
നമ്മൾ തിരിച്ച് പോകുന്ന ആ ഒരു വഴിയാണ്. അവിടെ ചെറിയൊരു കയറ്റമുണ്ട്, അതാണ് ഇവിടെ ഇച്ചിരി പ്രശ്നമുള്ളത്.
ലൈഫ് മിഷന്റെ വീടാണ്.
ആരാ?
അതായത് നമ്മൾ തിരിച്ച് കയറി പോവാണ് കേട്ടോ.
Life mission.
ആ അതാ
ഈ റോഡിൽ നമ്മൾ കയറി പോവുകയാണ്.
ഓ,
അതവര് മേടിച്ചാണെന്ന് തോന്നണ്ടാ.
കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പം ദാ സ്കൂളെത്തി.
അവിടെ ലൈഫ് മിഷൻ എഴുതി.
അവിടെ കുറച്ച് ദൂരേ ഉള്ളൂ സ്കൂളിൽ അവിടേക്ക്.
ഓ, ഇനി വരെ ഉണ്ട് വീട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
അവിടെ നിന്ന് അങ്ങോട്ട് ആ വശത്താണ് വീടൊന്നുമില്ല.
അപ്പോൾ ആർക്കെങ്കിലും വസ്തു വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക.
ആ പിന്നെ അവിടെ കിടക്കട്ടെ, നിങ്ങൾക്ക് വേണമെന്നുള്ളത് കൊടുക്കും.
അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താ വസ്തു കച്ചവടവും ആയോ എന്ന് വിചാരിക്കും.
അല്ലെങ്കിൽ മക്കള് വലുതായി വരെയല്ലേ. മക്കൾ സഭയ്ക്ക് സ്ത്രീധനം കൊടുക്കാം.
വെറുതെ ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.
വിറ്റ് പോയില്ലെങ്കിൽ സഭയ്ക്ക് സ്ത്രീധനം കൊടുക്കും. പാഴിയൊന്നും പോവില്ലല്ലോ, അവിടെ കിടക്കട്ടെ ഇൻഷാ അള്ളാ.
ആഗ്രഹമുള്ള, വാങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു ഗ്രാമീണ ജീവിതം ആഗ്രഹിക്കുന്ന ആരെങ്കിലും
സ്ത്രീധനം ഇങ്ങോട്ടാണ് കിട്ടാനുള്ള പെണ്ണുങ്ങൾക്ക്.
അപ്പൊ സൽമാനൊക്കെ
ഉണ്ടെങ്കിൽ, ഇതുപോലുള്ള സ്ഥലം
മഹറായിട്ട് മഹർ
ആ തന്നെ ഇട്ടാണുള്ളത്.
ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട്
പക്ഷെ
മഹർ നമ്മൾ ചോദിക്കണം.
കോണ്ടാക്ട് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് വളരെ
അഞ്ചോൻ വരുമെന്ന് തോന്നണ ഏട്ടാ കൊണ്ടിട്ടത്.
നമ്മുടെ പടയിൽ കാണാമല്ലോ എല്ലാം പോകുന്നത്.
അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു 50 സെൻറ്റ് സ്ഥലമെന്ന് പറയുന്നത്.
ഓ ആ
നമ്മൾ കുറേ നാളായിട്ട് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്.
അത് അവര് എന്നെ മത്തൊക്കെ ഇട്ട് ഓ അതുകൊണ്ട് പേടിച്ചു പോയി.
പിന്നെ വന്ന് നോക്കാനൊക്കെ പാടാണ്
അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
ആ
കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ പെട്ടെന്ന് അങ്ങനെ വിൽക്കാനായിട്ട്
ചെറുക്കനെ ഇഷ്ടമായ ഭാഗത്ത് കൊള്ളണം. ചെറുക്കൻ തന്നെ നമ്മൾ സംസാരിക്കാൻ പറ്റുമല്ലോ വേണമെന്നുള്ളത്
ആഹാ
തീരുമാനിച്ച്
ചെറുക്കനെ
ഓ ഓ അത് ശരി.
ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും
ആ ആ ആ
ചെറുക്കന്റെ വീടോ
താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.
ആ
ബാക്കി ഡീറ്റെയിൽസ് എല്ലാം
നന്നായിരിക്കും.
ചെറുക്കനെ കണ്ടാ കറുത്താവുന്നില്ലല്ലേ?
നമുക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ സംസാരിക്കാവുന്നതാണ്.
ആ രണ്ടാമത്തെ ചെറുക്കൻ കൊള്ളൂല, ഇളയ ചെറുക്കൻ. ഈ ചെറുക്കൻ ഭയങ്കര എളുപ്പം കേട്ടാ.
അപ്പോൾ ഈ ഒരു ഏരിയ ഞാൻ പറഞ്ഞതുപോലെ മദർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നിന്നും നേരെ നമ്മൾ ഒരു അര കിലോമീറ്റർ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നേരെ കാണുന്ന ആ ഒരു പ്ലോട്ട്, അവിടെ ഒരു ആ കോൺക്രീറ്റ് തടം
മൂത്ത ചെറുക്കനാണ് നല്ല വെളുപ്പ്, ഇളയത് നല്ല വെളുപ്പ് തന്നെ. രണ്ടാമത്തെ ചെറുക്കൻ തന്തേ മാതിരി. എന്നാടാ സ്കൂളിന്റെ ഫോട്ടോ വേണമെങ്കിൽ ഫ്രണ്ട് കിട്ടണം, മുകളിലോട്ട് തൊട്ട്. ഇത് എവിടെ ഇരിക്കണേ?
സ്കൂളില് വിൽക്കാൻ പോണ
പണിതതിൻ്റെ ആ ഒരു അടങ്കൽ തുകയൊക്കെ ചേർത്തിട്ടൊരു മഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതല്ല, ഇതാണ് മദർ ഇന്ത്യ പബ്ലിക് സ്കൂൾ.
ആ ബോർഡ് ഇരിക്കുന്ന ആ സൈഡിലായിട്ടാണ് 50 സെൻറ്റ് പുരയിടമുള്ളത്.
എന്നാ അവിടെ ഇരുന്ന്
അപ്പോൾ അവിടെ ഒരു വീടുണ്ട് കേട്ടോ.
അവിടെ സൈഡിലിരുന്ന് ഇങ്ങോട്ട് വന്നപ്പോ
ആ വീടിൻ്റെ
CBSE.
നല്ല ഇതായിട്ട് കാണാമായിരുന്നു, ഇപ്പൊ കാണാൻ വയ്യ.
വലത് ഭാഗത്തായിട്ട് ആ കോൺക്രീറ്റ് റോഡിന് വലത് ഭാഗത്തായിട്ടൊരു വീടുണ്ട്.
മദർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നിന്നിട്ട് ഫ്രണ്ടിലല്ലേ അങ്ങോട്ട് തിരഞ്ഞിറ.
അപ്പോൾ ആ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന പുരയിടമാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിരിക്കണ്.
കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ പിന്നീട് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
ഇവിടെ ഒന്ന് കറങ്ങിയിടുക, അങ്ങനെ ഒരു കറക്കമായിട്ട് നമുക്ക് ഇടാം.
ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാം.
നമുക്കിപ്പം എന്തിനാണ്?
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.